ഇപ്പോൾ സിനിമകളിലോട്ട് വരുവാണെങ്കിൽ ഏഹ്, ഈ മെക്സിക്കൻ അപാരത എന്ന സിനിമയ്ക്ക് ശേഷം ടോം എമിറ്റ് ഡയറക്ട് സിനിമയാണ് ഗാംബ്ലർ. അപ്പോൾ ഈ മിന്നൽ മുരളിക്കൊക്കെ മുൻപ് മലയാളത്തിലൊരു first super super hero film എന്ന് പറഞ്ഞൊരു ലേബലിലെത്തിയൊരു സിനിമയാണ് ഗാംബ്ലർ. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടീസറൊക്കെ ഭയങ്കര അക്സെപ്റ്റൻസും സംസാരമായിരുന്നു. പക്ഷേ സിനിമ റിലീസായിട്ട് ശേഷം ഒരുപാട് ക്രിട്ടിക്കലി ഒരു ഒരു വിജയം കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഏഹ്, വിഷമോ എന്താ പറയുക, അതിൻ്റെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ആ സിനിമയിൽ?
ബേസിക്കലി ഒരു എൻ്റെ എൻ്റെ മുൻകാല ആ സിനിമയുടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു സൂപ്പർഹീറോ സിനിമയല്ല. ബേസിക്കലി അതിനെ സൂപ്പർഹീറോ സിനിമയായിട്ട് അതിൻ്റെ മാർക്കറ്റിംഗ് ചെയ്ത ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ അതിൻ്റെ പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്തത് അങ്ങനെ ആയിരിക്കാം.
ഉം. അതെ.
അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയത്. പക്ഷേ ആ സിനിമ എവിടെയും ഒരു സൂപ്പർഹീറോ സിനിമയാന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടുമില്ല. അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ ഞാൻ മൂല്യം അത് പ്രൊമോട്ട് ചെയ്യപ്പെട്ട സമയത്തും ദുൽഖർ അതിനെ പറ്റിയിട്ടൊരു ട്രെയിലർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിനകത്ത് ഒരു എലമെൻറ്റ് ഓഫ് സൂപ്പർഹീറോ എന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. It's not a super hero, അതൊരു സൂപ്പർഹീറോ സിനിമ അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആൾക്കാരുടെ അടുത്ത് എന്താണോ പറയുന്നത്, അപ്പോൾ ഓഡിയൻസിൻ്റെ അടുത്ത് നമ്മൾ സൂപ്പർഹീറോ സിനിമ എന്ന് പറഞ്ഞിട്ട് അതിനെ ഫീഡ് ചെയ്തിട്ട്, ഇപ്പം ഞാനന്ന് സംസാരിക്കുന്ന സമയത്ത് അത്രയും പേര് കേട്ടിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല.
ഇല്ല.
അപ്പോൾ ഞാൻ സൂപ്പർഹീറോ സിനിമ അല്ല എന്ന് പറയുന്നത് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല.
ആ.
അപ്പോൾ നമ്മൾ ഓഡിയൻസിൻ്റെ അടുത്ത് എന്താണോ പറയുന്നത് അത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് അവർ പോകുന്നത്, അല്ലേ? അപ്പം അങ്ങനെ ഓഡിയൻസ് സൂപ്പർഹീറോ സിനിമയായിരിക്കും എന്ന് വിചാരിച്ച് അതിനെ എക്സ്പെക്ട് ചെയ്ത് പോയിട്ട് അതിൽ നിരാശപ്പെട്ട ആൾക്കാരാണ്. അത് ഒ ടി ടിയിൽ വന്നപ്പോൾ ആൾക്കാർ അത് കണ്ടിട്ട് വളരെ നല്ലൊരു ഇത് ഇത് ഇതിനെ ഗാംബ്ലർ എന്നല്ലാണ്ട് ഇതിനെ ഒരു ഫാമിലി മാൻ എന്നിട്ടുണ്ടെങ്കിൽ ഗംഭീരമായേനെ എന്ന് വിചാരിച്ചത്.
അതെ അതെ
Because ഞാൻ അബ്രഹാമിൻ്റെ സന്തതി കഴിഞ്ഞിട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്.
ചെയ്യുന്ന സിനിമയാണ് സിനിമയാണ്. അപ്പോൾ ശരി ശ- ശരിയാണ്, ആൻസന്റെ ഒരു ഗ്രാഫ് അത്രയും മമ്മൂക്കയുടെ കൂട്ട് സിനിമ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഗാംബ്ലർ ഒരു സൂപ്പർഹീറോ മൂവി എന്ന് പറയുമ്പോൾ ആൾക്കാർ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത്. അതെ,
അതെ അതെ അതെ. അപ്പോൾ it's it's publicity in a wrong way, തെറ്റാണ്. ഇപ്പോൾ നമ്മൾ മാർക്കോനകത്തും നമ്മൾ പബ്ലിസിറ്റി ചെയ്തത് it's A violent movie എന്ന് പറഞ്ഞിട്ടാണ്.
വയലന്റ് മൂവി.
അങ്ങനെ പറഞ്ഞിട്ട് പബ്ലിസിറ്റി ചെയ്തിട്ട് അത് അത് തന്നെയാണ് ആൾക്കാരെ കൊടുത്തത്. അപ്പോൾ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്തു.
ആ, അതെ അതെ
അപ്പോൾ നമ്മൾ എന്താണോ പബ്ലിസിറ്റി ചെയ്യുന്നത് ആ പബ്ലിസിറ്റി ചെയ്യുന്ന സംഭവം തന്നെ ആൾക്കാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. നമ്മളൊരു സാധനം പബ്ലിസിറ്റി ചെയ്തിട്ട് ആ സാധനം എല്ലാ ആൾക്കാർക്കും കിട്ടുന്നതെന്ന് വെച്ചാൽ ആരാണെങ്കിലും തിരിച്ച് പറയത്തില്ലേ.
അതെ
നമ്മൾ ബിരിയാണി കഴിക്കാൻ പോയിട്ട് ലാസ്റ്റ് അവിടെ കഞ്ഞിയും പയറും വെക്കുവാണെങ്കിൽ ആൾക്കാരെ പറയുന്ന ഒരു സാധനം മാത്രമേ ഉള്ളൂ.
അതെ പറയുന്നു.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഒരു ഒരു പ്രയാസമില്ല. പക്ഷെ എല്ലാവരും ഒ ടി ടിയിൽ കണ്ടിട്ട് അവർ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഓരോ ഓരോ സിനിമകൾക്കും ഓരോ വിധികളാണല്ലോ.
അതെ.
അപ്പോൾ അത് അത് നമ്മൾ പാഠങ്ങൾ പഠിക്കുന്നു. അപ്പോൾ അത് അത് ഓരോരോ എക്സ്പീരിയൻസ് ആണ്. ആ എക്സ്പീരിയൻസിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുന്നു, നമ്മൾ മുമ്പിലോട്ട് പോകുന്നു, അടുത്തടുത്ത പരിപാടികൾ ചെയ്യുന്നു എന്നേ. അല്ലാണ്ട് അവിടെ വീണ സ്ഥലത്ത് തന്നെ നമുക്ക് കിടന്നിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
That is done and over.
അതുപോലെ ഏഹ്, അത് കഴിഞ്ഞ് ചെയ്തൊരു സിനിമ റാഫേൽ മകൻ കോര എന്നൊരു ചിത്രം ചെയ്തിരുന്നു.
ആ ആ
അതിലും ഇതുപോലൊരു ഏഹ്, അതിൻ്റെ സംവിധായകനാണെങ്കിൽ ഒരു വിവാദം, ലൈക്ക് റിവ്യൂ ബോംബിങ്ങിന്, ആ എനിക്ക് തോന്നുന്നു ആ സിനിമയിലൂടെയാണ് റിവ്യൂ ബോംബിംഗ് എന്ന് പറഞ്ഞ ഒരുപാട് റിവ്യൂസിന് റിവ്യൂ ചെയ്യുന്നവർക്കെതിരെ ഒരുപാട് ഏഹ്, സംസാരം ഇൻഡസ്ട്രി തന്നെ ഉണ്ടായി. അപ്പോൾ ആ സിനിമയിലൂടെ നിങ്ങൾ, എനിക്ക് തോന്നുന്നു അത് നിങ്ങൾക്ക് ഒരു വിജയമായിട്ട് തോന്നുന്നുണ്ടോ? ലൈക്ക് റിവ്യൂസ് ഇങ്ങനെ റിവ്യൂ ബോംബിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം മലയാള സിനിമയിലുണ്ട്. കാരണം സിനിമ കാണാതെ വരെ ഏഹ്, സിനിമ കാണാതെ റിവ്യൂ ചെയ്യുന്നു, നെഗറ്റീവ് എന്ന് പറയുന്നു. ഡയറക്ടർ രംഗത്തിറങ്ങി ഒരുപാട് സംസാരിച്ചാണ്. അപ്പോൾ ആ സമയത്ത് ആൻസൺ പ്രസ് മീറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഈ റിവ്യൂ ബോംബിംഗ്, ലൈക്ക് റിവ്യൂസിനെ പറ്റി എന്താണ് ആൻസൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
എൻ്റെ ഒരു അഭിപ്രായം, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം നമ്മൾ എല്ലാവരുടെ അടുത്തും ഇപ്പോൾ അത് പറഞ്ഞ് അടിച്ചേൽപ്പിക്കണമെന്നില്ല.
ഇല്ല.
പക്ഷേ ഇപ്പം നല്ല കാര്യമാണെങ്കിൽ നമുക്ക് ഇപ്പം എപ്പോഴും ഒരു ഇൻഡസ്ട്രി നിലനിൽക്കാൻ നമുക്ക് ഒരു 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 സംഭവം വേണം. എന്നുവെച്ചാൽ സിനിമ ഇപ്പോൾ റിലീസാക്കുന്ന തന്നെ വലിയൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്. പിന്നെ സിനിമ റിലീസായി പിന്നെ തിയേറ്ററിൽ ഓടി ആ പ്രൊഡ്യൂസറിന് തിരിച്ച് ആ പൈസ കിട്ടാന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ സിനിമകൾ ആൾക്കാർ ഏത് ചിന്താഗതിയിലാണ് വന്ന് കാണുന്നതെന്നും നമുക്കറിയത്തില്ല. ഇപ്പോൾ ഓരോരോ ആൾക്കാരുടെ ചിന്താഗതികൾ ഓരോ സിനിമകൾ കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയില്ല. ആ ഒരു ആ ഒരു ചിന്താഗതി വെച്ച് നമ്മൾ അതിനെപ്പറ്റി പറയുന്നതും കാര്യങ്ങളൊക്കെയും കുറച്ച് ദിവസങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യാതിരിക്കുക. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഫോൺ എടുത്തിട്ട് എന്ത് വേണമെങ്കിൽ പറയാം എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ നമുക്ക് ബേസിക്കലി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാൻ ശ്രമിക്കുക, അതല്ലേ നമ്മൾ നോക്കേണ്ടത്. നമുക്കിപ്പോൾ നെഗറ്റീവ് ഒരാളെ പറ്റിയിട്ട് പറഞ്ഞ് ഒരു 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 സംഭവത്തിനെ പറ്റി നമ്മൾ നെഗറ്റീവായിട്ടുള്ളത് പറഞ്ഞിട്ട് നമുക്ക് നെഗറ്റീവിനെ കുറച്ചും കൂടി കൂടുതൽ പ്രോത്സാഹിപ്പിക്കാതെ പോസിറ്റീവായിട്ട് അതിനകത്ത് പത്തിൽ ഒരു രണ്ട് നെഗ ഒരു രണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യം ഉണ്ടെങ്കിൽ ആ രണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറയാൻ ശ്രമിക്കുക.
ഉം.
നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ പോസിറ്റിവിറ്റി സ്പ്രെഡ് ആവും, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ ആൾക്കാരുടെ ഇഷ്ടമല്ലേ, അത് അത് കാണണോ വേണ്ടേ എന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവരങ്ങനെ എടുക്കട്ടെ എന്നുള്ള രീതി നമ്മൾ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.